Hello hi dears, അപ്പം ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി Offer സെയിൽ വീഡിയോ ആണ്. 3-ാം തീയതി നമ്മളൊരു Offer വെച്ചിരുന്നു, നല്ല റെസ്പോൺസ് ആയിരുന്നു. അതിന് ഒരിക്കൽ കൂടി എല്ലാവരോടും thanks പറയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിനേക്കാളും ഇരട്ടി സന്തോഷമുള്ളൊരു വാർത്തയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും നമ്മൾ 54, 56, 57 വരെ നമ്മൾ കാണിക്കാറുണ്ട്. പക്ഷേ 58 60 നമ്മൾ വീഡിയോയിൽ ഓഫറിൽ കാണിക്കാറില്ല കേട്ടോ. കാരണം 58 60 എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മെറ്റീരിയലും കുറച്ച് കൂടുതൽ വേണം, പിന്നെ നമുക്കത് വളരെ നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അധികം കാണിക്കാത്തത്. എന്നാലും ഒരുപാട് കസ്റ്റമർ ചോദിക്കാറുണ്ട് 56ഉള്ളവർക്ക് മാത്രമേ ഉള്ളൂ Offer, ഞങ്ങൾ 60 58ഉള്ള ആൾക്കാർക്ക് Offer ഇല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാ പിടിച്ചോ, നിങ്ങൾക്കും കൂടി ഒരു അടിപൊളി Offer. അപ്പോൾ ഈ ഒരു ഓഫറിൻ്റെ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നലെ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നു, ഇന്ന് നേരെ Offer കയറ്റിയാണ്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 58 60 സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടനാണ്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ല അടിപൊളി അടിപൊളി കളേഴ്സുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് 6 പ്രിൻറ്റ് അവൈലബിൾ ആണ് കേട്ടോ. കാരണം നമ്മൾ ഓഫറിൽ ഈ ഒരു പ്രിൻറ്റേ വെച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിൽ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഇനി 54, 56, 57 ആൾക്കാർ പേടിക്കണ്ട കേട്ടോ, അവർക്കുള്ള Offer ഇതിലുണ്ട് കേട്ടോ. ഇതിലെല്ലാം കൂടി ഇടകലർത്തിയിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഓഫറിനെ കുറിച്ച് പറയാവേ.
ഇന്ന് 3 റേറ്റിലാണ് സെയിൽ ചെയ്യുന്നത്. 58 60 സൈസിന് 250 രൂപയും 54, 56, 57 സൈസിന് 229 രൂപേൻ്റെ ഉണ്ട്.
4-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റുകളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും എല്ലാം നൽകുന്നതായിരിക്കും കേട്ടോ. മാക്സിമം ഈ Offer നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കില്ല. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്കിനി സീസണൊക്കെ കഴിഞ്ഞിട്ട് Offer ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. കാരണം ഞാൻ മുന്നേ പറഞ്ഞ ഒരുപാട് സമയം നമ്മൾ ഈ ഓഫറിന് വേണ്ടി മെനക്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഈ നല്ല തിരക്കുള്ള സമയത്ത് ഓഫറിന് വേണ്ടി മാറ്റി വയ്ക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ അപ്പോൾ നമുക്ക് 3-ാം തീയതി 4-ാം തീയതി മാത്രമാണ് ഈ ഒരു Offer വന്നിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്ത നൈറ്റുകൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കണമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സൈസും കളേഴ്സും എല്ലാം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന മോഡലുകൾ മാത്രമല്ല കേട്ടോ, നമ്മളതിൽ മോഡൽ നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും എംബ്രോയിഡറി നൈറ്റി ആയാലും അൽഫൈ നൈറ്റി ആയാലും ഷോൾ നൈറ്റി ആയാലും എല്ലാം വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മളതിൽ നല്ല അടിപൊളി 3 പീസ് സെറ്റും കോഡ് സെറ്റും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താഴെ നമ്മൾ വാട്സാപ്പ് നമ്പർ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് 10 പീസ് നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കോഡ് സെറ്റോ 3 പീസ് സെറ്റോ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ച എല്ലാ നൈറ്റിയും 58 60 സൈസിലായിരുന്നു കേട്ടോ കാണിച്ചിരുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്നത് 54, 56, 57 സൈസുള്ള നൈറ്റികളാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു nighty മുതലാട്ടോ നമ്മൾ 54, 56, 57 സൈസ് കാണിക്കുന്നത്. നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ട്. നമ്മളിപ്പം പർച്ചേസ് ചെയ്തതിൻ്റെ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, നേരെ Offer കയറ്റിയതാണ്. ഞാനെപ്പോഴും പറയുന്നത് ഓഫറാണെന്ന് വെച്ചാൽ ക്വാളിറ്റി പറഞ്ഞതോ റേറ്റ് പറഞ്ഞ മെറ്റീരിയൽ വെച്ച് ഒന്നും അല്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു മോഡൽ 10 കളേഴ്സ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്. 48 ആണ് ചെസ്റ്റിൽ വന്നിട്ട് പ്യൂർ കോട്ടൺ ആട്ടോ. നല്ല അടിപൊളി കോട്ടൺ ആണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ കഫ്താൻ ചെയ്തിരുന്നു, നല്ല മൂവിങ് ആയിരുന്നു. അപ്പോൾ ഇതിലെല്ലാം നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ലൈറ്റ് കളർ ഇഷ്ടപ്പെട്ടവർക്ക് ലൈറ്റ് കളർ എടുക്കാം, ഡാർക്ക് കളർ ഇഷ്ടപ്പെട്ടവർക്ക് ഡാർക്ക് കളർ ഇഷ്ടപ്പെട്ടവർക്ക് എടുക്കാം. അങ്ങനെ എല്ലാം നല്ല 10 കളേഴ്സ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ് കേട്ടോ. 10 കളേഴ്സ് ഒരു നൈറ്റിയിൽ കിട്ടുമ്പോൾ നമുക്ക് ഏത് കളേഴ്സ് വേണമെങ്കിലും സെലക്ട് ചെയ്യാമല്ലോ. അല്ലാണ്ടെങ്കിൽ നമ്മൾ ഒരു കളേഴ്സേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല. 10 കളേഴ്സിൽ ഏതെങ്കിലും ഒരു കളർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ സൂപ്പർ മെറ്റീരിയൽ, ഒന്നും പറയാനില്ല. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ കാര്യം മറക്കണ്ട, കുഞ്ഞു കുഞ്ഞു ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ 10 പീസ് ഹോൾസെയിലായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാനിതിങ്ങനെ പറയുമ്പോൾ എനിക്ക് എൻ്റെ ഒരു മൈൻഡിൽ വരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ആദ്യം തുടക്കത്തിലൊക്കെ കേട്ടോ എനിക്കൊരു 10 പീസ് 15 പീസ് ഒരു 20 പീസിൽ കൂടുതൽ എടുക്കാനുള്ള ക്യാഷ് ഉണ്ടാവില്ല കേട്ടോ പോകുമ്പോൾ. അപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഷോപ്പിലൊക്കെ കയറി അന്ന് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു ഷോപ്പിലാണ് പർച്ചേസ് ചെയ്യുക കേട്ടോ. പക്ഷേ അന്നും എൻ്റെ മോഡലുകൾ അടിപൊളിയാട്ടോ, നല്ല മോഡലുകൾ നോക്കി ഞാൻ സെലക്ട് ചെയ്യാനുള്ളൊരു കഴിവ് അന്നും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പലപ്പോഴും അന്ന് 15 പീസ് അല്ലെങ്കിൽ 18 പീസൊക്കെ എടുത്തിട്ട് അവർ തരാണ്ടിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറയും കുറഞ്ഞത് ഒരു 30 പീസെങ്കിലും കൊടുത്താലേ ഹോൾസെയിലായിട്ട് തരുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മടങ്ങിപ്പോകുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല കേട്ടോ, ഒരു കളേഴ്സിൽ ഇപ്പോൾ നമുക്ക് 5 കളറ് 6 കളറൊക്കെ വരിക. അപ്പോൾ ഇതിലെല്ലാ കളേഴ്സും എടുക്കണം കേട്ടോ. കാരണം ചിലപ്പോൾ നമുക്ക് അതിൽ ഒന്നോ രണ്ടോ കളറൊന്നും പോവില്ല, ബാക്കി കളറ് മാത്രം പോയിട്ട് രണ്ടോ മൂന്നോ കളർ അവിടെ കിടന്നാൽ നമുക്കത് നഷ്ടമല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട കളറ് തരുമോ എന്നൊക്കെ ചോദിച്ച സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതും ആ ഒരു വേദന മനസ്സിലാക്കിയിട്ട് തന്നെ ഞാനെപ്പോഴും ലേഡീസിന് പ്രത്യേകിച്ചും കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറ്, ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ സെലക്ട് ചെയ്തെടുക്കാമെന്ന് ആദ്യം കൊണ്ട് പറയൂ കേട്ടോ. കാരണം നമുക്കിതിപ്പോൾ എന്തായാലും ഒരു ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ പോയിക്കോളും. പിന്നെ കിട്ടുന്ന ആൾക്കാർക്ക് ഈ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് 10ഉം 15 പീസൊക്കെ കടന്നാൽ അത് വലിയൊരു നഷ്ടമല്ലേ. അപ്പോൾ അതുകൊണ്ട് അതുകൂടി മാനിച്ചിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇഷ്ടപ്പെട്ട കളേഴ്സിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ളൊരു ഹോൾസെയിലൊരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാവരും ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല, എനിക്കെന്തായാലും ഇവിടുന്ന് ഇപ്പോഴും കിട്ടാറില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് ഞാനൊരു ഒന്നരാടം വെച്ചിട്ട് ഞാനൊരു 1.5 ലക്ഷം റുപ്യേൻ്റെ പർച്ചേസ് ഒന്നരാടം വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു മാസത്തിൽ എത്രത്തോളം പർച്ചേസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എനിക്കൊരു ഒരാൾ പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് എടുത്താൽ മതി കേട്ടോ എന്ന് എന്നോട് പറയാറില്ല. ഞാൻ ഫുൾ കളേഴ്സ് കൊടുക്കാറുണ്ട്, ഫുൾ കളേഴ്സും ഞാൻ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഈ ലൈറ്റ് കളേഴ്സ് ആയാലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കളേഴ്സൊക്കെ വേറെ ആരെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. നമുക്ക് പഴയ പെൻഡിങ് ഒന്നും വരാറില്ല, പഴയ സ്റ്റോക്ക് ഒന്നും വീഡിയോയിൽ ഉണ്ടാവാറുമില്ല, നമ്മളെ ഷോപ്പിലും ഇല്ല കേട്ടോ. അതൊരു പടച്ചോൻ്റെ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കാരണം ചിലവർക്കൊക്കെ ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെട്ട ആൾക്കാരും പലവർക്കും പല ഇഷ്ടങ്ങളല്ലേ. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ ഈ ഒരു കളേഴ്സ് ഒഴിവാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ ഒരു വേദന എനിക്കറിയണ കാരണം എന്നേന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ അവർക്ക് ഇഷ്ടപ്പെട്ട കളറ് ഇഷ്ടപ്പെട്ട മോഡൽ സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. എത്ര പീസ് എടുക്കണം എന്നുള്ളൂ എന്നങ്ങോട്ട് പറയൂ കേട്ടോ. ആദ്യമൊക്കെ 25 പീസായിരുന്നു, ഇപ്പോൾ നമ്മൾ 10 പീസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ കാണിച്ച എല്ലാ നൈറ്റിനും റേറ്റ് വന്നിട്ട് 229 രൂപയായിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതാ ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്ന നൈറ്റിന് റേറ്റ് വന്നിട്ട് 199 രൂപയാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മെറ്റീരിയൽ മോശമാണെന്നൊന്നും വിചാരിക്കേണ്ട, നല്ല സോഫ്റ്റ് കോട്ടനാ മെറ്റീരിയൽ കേട്ടോ. കാരണം വന്നിട്ട് പൈപ്പിംഗ് കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ലൈറ്റ് കളേഴ്സ് ആയത് കാരണം മാത്രമാണ് ഇതിന് കുറച്ച് റേറ്റ് കുറച്ചത്. പിന്നെ അതുമല്ല ഇതിൻ്റെ 2-3 കളേഴ്സ് മാത്രമേ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്.
അപ്പോൾ ഇതിന് വന്നിട്ട് 199 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരിക്കൽ കൂടി പറയാം, 4-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റികളും നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ
250 രൂപയായിട്ടും 229 രൂപയായിട്ടും നൽകുന്നതായിരിക്കും.
4 nighty കൂടുതൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും ഫ്രീ ആയിരിക്കും. 10 പീസ് നമ്മൾ ഹോൾസെയിലായിട്ട് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, ഇഷ്ടപ്പെട്ട മോഡൽ, ഇഷ്ടപ്പെട്ട കളേഴ്സ് തിരഞ്ഞെടുക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.